മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് വീണ നായർ. നല്ലൊരു അഭിനേത്രി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. കഴിഞ്ഞ കുറച്ചു കാലമായി നടി വീണ നായർ അനുഭവിച്ചു വന്നതെല്ലാം സങ്കടമുളവാക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിനിടയിലും തനിക്ക് വേണ്ടി നടി ജീവിക്കാൻ ആരംഭിച്ചപ്പോഴാണ് നഷ്ടപ്പെട്ടു പോയ സന്തോഷമെല്ലാം ജീവിതത്തിലേക്ക് തിരികെ കിട്ടിയത്. ഇപ്പോൾ അതുപോലെയുള്ള ഒരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വീണ ഒരു നടി മാത്രമല്ല, നല്ലൊരു നർത്തകി കൂടിയാണ് എന്നുള്ളത്. നൃത്തത്തിലൂടെയാണ് വീണ കലോത്സവ വേദിയിലെത്തിയതും അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചതും. വിവാഹവും കുട്ടിയും ജീവിതത്തിലേക്ക് പ്രാരാബ്ദങ്ങളും ഒക്കെ ആയതോടെ കലകളും നൃത്തമൊക്കെ തന്നെയും നടിയുടെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ അതെല്ലാം ഒന്നിനെ പിറകെ ഒന്നായി തിരിച്ചു പിടിക്കുകയാണ് വീണ. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കഴിഞ്ഞ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഭരതനാട്യത്തിൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കുകയാണ് നടി. നിരവധി പേരാണ് നടി വീണയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വെറുതെ ഒരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് മാത്രമല്ല നടി കരസ്ഥമാക്കിയത്. മൂന്നാമത്തെ റാങ്കോടുകൂടി അതിമികച്ച രീതിയിലാണ് നടി പാസ്സായത്. കേരള കമ്മ്യൂണിറ്റി കോളേജിൽ നിന്നുമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് ഭരതനാട്യത്തിന്റെ സർട്ടിഫിക്കറ്റ് നടി നേടിയത്. നിരവധി പേരാണ് നടി വീണയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നടി തന്റെ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. പുതുവർഷത്തിൽ ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. മൂന്നാം റാങ്ക് അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഗുരുക്കന്മാർക്കും ഈശ്വരനും നന്ദി. എക്സാമിന്റെ തലേ ദിവസം വരെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പാസ്സായി എന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം. എൻ്റെ ഗുരുവായ പ്രീതി മാമിന് ഒരുപാട് നന്ദി. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ അറിയിച്ചവർക്കും ഒക്കെ തന്നെയും എൻ്റെ ഒരുപാട് നന്ദി എന്നായിരുന്നു വീണ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. നല്ലൊരു നർത്തകി ആയതുകൊണ്ട് തന്നെ നടിക്ക് ഇനി ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ എന്നാണ് ആരാധകരെല്ലാവരും ആശംസിച്ചത്. അഭിനയത്തിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും വീണ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. വീണയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നടി വീണ നായരെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. വീണയുടെ പുത്തൻ വിശേഷങ്ങളാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും ശ്രദ്ധ നേടുന്നത്.